ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ കയറി പോന്നിട്ടുണ്ടായിരുന്നില്ലേന്നാ. അപ്പോൾ നമ്മൾ ജമ്മുവിലെത്തിയിട്ടുണ്ട്, എത്താനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ബസ്സിൽ നിന്ന് എടുത്തിട്ടുള്ള പുറത്തെ വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ തണുപ്പൊക്കെ നന്നായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബസ്സിൻ്റെ ഗ്ലാസ്സൊക്കെ അടിച്ചിട്ടതുകൊണ്ട് ബസ്സിൻ്റെ ഉള്ളിലേക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ പുറത്തേക്ക് ബ്രേക്കിനൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര തണുപ്പാണ്. ജമ്മുവിലെത്താനായിട്ടുണ്ട്. നല്ല ഉറക്കമൊക്കെ ഉറങ്ങി നീറ്റ്. നിങ്ങൾ ഉറങ്ങില്ലേ? ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ബസ് ജമ്മുവിൽ സ്റ്റാൻഡിൽ ഒതുക്കാനുള്ള ഒരു ഏർപ്പാടാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ്സും അവിടെ നിർത്താൻ വേണ്ടിയിട്ട് പോവാണ്.
അയാൾ പ്രശ്നം ഉണ്ടാക്കും. അയാൾ ചൊറിഞ്ഞാണ്. ആ മുടി വെട്ടണ ഇപ്പോ.
വണ്ടി കയറുന്നതിന് മുന്നേ വാഷ്റൂമിലൊക്കെ ഒന്ന് പോവാനും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ഉണ്ട്. ഷെസുട്ടൻ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി.
ഇത് കോളിഫ്ലവറിന് എന്തോ കൂട്ടാൻ. ഇതെന്താ സാധനം? ഇത് മറ്റേ പയറല്ലത്?
പയറല്ലേ?
മമ്പയറല്ല, അതിനും വലിയ പയറില്ല, അതിനെന്തോ വേറെന്തോ പറയും. ഒരു കാപ്പി പയറ്. അത് ഇത് കുമ്പളം.
ചൂടാ
ആ കുമ്പളം,
കർമ്മത്തി വെച്ച് അതിലൂടെ വെച്ച് ചൂടാർക്ക്.
சுடு சுடா இருக்கா?
കുമ്പളം, കുമ്പളം.
കഴിക്കലൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആലു പൊറോട്ട ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടാക്സിക്ക് പോവാണ്. അവിടുന്ന് ടാക്സിയിൽ ചിലപ്പോൾ നമ്മൾ srinagar പോവും, അല്ലെങ്കിൽ ബനിഹാൽ ഇറങ്ങിയിട്ട് അവിടുന്ന് srinagar ക്ക് ട്രെയിനിന് പോകും കേട്ടോ.
भाई बैठना भाई, अभी तो अभी जा रहे हैं यार।
നിങ്ങളൊക്കെ കറുത്തുക്കണ്. സൺസ്ക്രീൻ ഇടണം. ഞങ്ങളെ കൂടാതെ വേറെ നാലാളും കൂടെ ഉണ്ടല്ലേ?
ഇത് നോക്കണ്ട് ഇവിടുത്തെ പോലീസുകാര്.
और
ഒക്കെ കൊളാക്കി, ഒക്കെ കൊളാക്കി. ഓന്റെ കൊടുത്തോളൂ, കൊടുത്ത്.
എന്റെ അടുത്തല്ല പറഞ്ഞേ, ഓന്റെ പറഞ്ഞേ.
ഓന് ഓന്
ഷെസുവോ
बड़ी टनल बनी है ना अभी।
ഇതിന്റെ കയ്യില് കുട്ടിയുണ്ട്. ഈ വണ്ടി നല്ല ഷേക്കാവുന്നുണ്ട്.
ഷെയ്ക്കിങ് വണ്ടി.
srinagar എത്തിയിട്ടുണ്ട്. കുറേ വീഡിയോസുകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ എടുക്കാഞ്ഞത്. ഷെസുട്ടനൊക്കെ സെറ്റായി. ഇവിടെ നല്ല തണുപ്പാണ്. എവിടെയാണ്? ഇവിടുന്ന് പോണോ? നമ്മളെ റൂമിക്ക് പോവാണ്. ഹായ് പറ. തപ്പുണ്ടാ? തപ്പുണ്ട് പറഞ്ഞോളാ. നമ്മളെ റൂം വരുന്നത് ഹോട്ടൽ അയാത്ത്. ഓക്കെ, തണുത്തിട്ട്
എന്താ പറയുക, ഒക്കെ വേറെ വേറെ കയറാം. ഇവിടുന്ന് താഴത്തുനിന്ന് മേലേക്ക്.
റൂം വരുന്നത് 113 14.
ये आपकी चाबी और मैं गीज़र ऑन भी कर लूँगा। ये ऑन करते हैं।
ഇതാണ് റൂം.
हाई पे मैंने रखा, उसके बाद आफ्टर ये गर्म होने के बाद ये निकालना है, ओके। और मैं दूसरा रूम भी दिखाता हूँ,
ടോയ്ലറ്റ്, ഹീറ്റർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
और रिमूव करेगा।
वहाँ से निकालना है ये।
നമ്മുടെ റൂമിലോട്ട് പോവാം.
मेरा दूसरा रूम, यही चाबी और मैं ये ऑन कर दूँ।
തസ്ലീം, നിങ്ങളെ പർദ്ദ കൊണ്ടുവരും കുട്ടിയൊക്കെ.
പവർ ബാങ്കിൽ ചാർജ് ഇല്ല.
ചാർജ് വാങ്ങിയാ മതി.
एक सेकंड, अगर कुछ चाहिए तो किचन वाला नंबर है 100।
അപ്പോൾ റൂമിലൊക്കെ എത്തി. നല്ല തണുപ്പാണ്. വരുന്ന വഴിയിലൊന്നും കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി room tour ഞാൻ വേറെ തന്നെ ചെയ്യാട്ടോ. കയ്യിലെന്ത് ഷാമ്പു വേണ്ടിയാ പോടാ ഇവിടുന്ന്. നമ്മുടെ റൂം വരുന്നത് റൂമിൽ ഇതാ ഇങ്ങനെ ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ടേബിള്, ചെയറ്, ഒരു മിററ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
TV.
പിന്നെ ബെഡും കാര്യങ്ങൾ, കട്ടിലൊക്കെ. റൂമല്ല അടിപൊളി റൂം തന്നെയാണല്ലേ, ഉഷാറാണ്. ഹീറ്ററൊക്കെ ഉണ്ട്. കോൾ വരുന്നുണ്ട് നിങ്ങൾക്ക്. കർട്ടൻസ്, TV കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ അവിടെ കർട്ടൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ TV, fan. പിന്നെ അവിടെ ഒരു ഹീറ്റർ വരുന്നുണ്ട്. ഈ ബാത്റൂം കാണിച്ചു തരാം. അതാ പോണ മറ്റേ ആളിൻ്റെ ഉള്ളിൽ കൂടെ. അതിൻ്റെ കയ്യിൽ എന്താ റിമോട്ടാ? Power bank.
എന്തൊക്കെ ചൂടാക്കാൻ പറ്റും?
എന്ത് ബാത്റൂം. ബാത്റൂമിൻ്റെ ഉള്ളിൽ അവിടെ ഒരു ഹീറ്റർ ഉണ്ട്. അപ്പോൾ റൂമും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അടിപൊളി സെറ്റാണ്. ഞങ്ങൾ റൂമിലൊക്കെ എത്തി, എന്താ ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണല്ലേ. ടാറ്റ കൊടുക്കേ. എൻ്റെ കുട്ടി സുന്ദരനായി. ഓനക്കൊരു തണുപ്പൂല്ല. ഞങ്ങൾക്കാണ് ഇവിടെ മെയിനായിട്ട് തണുപ്പുള്ളത്. ഓനക്കെന്ത് തണുപ്പുണ്ടോ നൂനെ?
തപ്പുണ്ടാ? തപ്പ് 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 ഉണ്ട് പറഞ്ഞാളാ.
തപ്പുണ്ടാ? പറഞ്ഞു കൊടുക്ക. ആ തപ്പുണ്ടാ? തപ്പുണ്ടാ? ഉണ്ടാ? ആ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ കാണാട്ടാ. നടക്കൂ നടക്കൂ. ഏ എന്തിനാ? ടാറ്റ. സെറ്റായി. മോളെ എക്സ്പീരിയൻസ് പറയൂ, പറയൂ മോളെ. നമ്മൾ കാശ്മീർ പോവും.
ഉള്ളിൽ
ഇവിടെയാണോ കിച്ചൺ വരുന്നത്? നമുക്ക് വാഷ് ചെയ്യാൻ പോവാം. ഇവന് എവിടെ കണ്ടാലും വെറുതെ വിടൂല. അതിനുള്ളിൽ കയറി പോയി നോക്കണേ.
ഇതൊരു എക്സ്പീരിയൻസ്.
ആ
അവിടെ ഒന്ന് കയ്യേരി തോട്ടില്ല.
भारी भर के मेरा ये हाल हो। अच्छा वो एक
ആ അതന്നെ.
ഡിന്നർ വന്നു.
വെള്ളം കയറല്ലേ?
ഇതാണ് നമുക്കുള്ള ഡിന്നർ.
നിങ്ങൾക്ക് ഇഷ്ടമായില്ല? ഇഷ്ടമായില്ല?
മട്ടൺ തന്നെ അല്ലേ? മട്ടൺ കയറാം.
ചിക്കനാണ്.
ചിക്കനാ?
ചിക്കനോ?
ഇത് കണ്ടിട്ട് ചിക്കനാണ്. യാ ചിക്കൻ
ചിക്കൻ
ചിക്കനോ?
അല്ലേ? ആണ് ചിക്കൻ.
ആണ്. ഞാൻ ടേസ്റ്റ് ചെയ്യും മോളെ.
നല്ല ചിക്കൻ കറി ഉണ്ട്.
എന്താണ് എന്താണ് തണുക്കണ്ട?
നമ്മൾ ഇവിടുന്ന് കഴിച്ചില്ല.
ആ കറി അവിടെ നിന്ന് ആ കടയിൽ നിന്ന് വെച്ചാൽ ആ ടേസ്റ്റ് ആവും.
അതേ ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ലൂസാണെന്നുള്ളൂ. മറ്റേ ഗ്രേവി കുറച്ച് വരും, അത്രേ ഉള്ളൂ.
അതാ ലെഗ് നിങ്ങൾ എടുത്തോളി.
ചിക്കനാ ചിക്കനാ.
കൊള്ളാം.
चक्कू बैग की
നോക്ക് കയ്യെടുത്ത്.
തട്ടല്ലേ,
ഇതാണ് ബെസ്റ്റ്. ക്യാരറ്റ്.
वो पैकेज है, अलग मिलेगा।
കൈയിടരുത്, കൈയിടരുത്.
कुछ कुछ था ना।
ഇതേ അവിടെ നമ്മളോട് ചോദിച്ചില്ലേ റൈസ് എടുക്കണാന്ന്, സെയിം റൈസോ? ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉണ്ടോ?
ചെറുതായിട്ട് അവിടെ പോയാ.
Vlog नहीं चलाना।
अच्छा तुझे नहीं अरफा अरफा अरफा।
बेकरी।
यार नेक्स्ट बात है बन चार बन चार बन।
കഴിക്കലൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡായിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ആദ്യം വേറെ ഡ്രസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ തണുപ്പ് അമരുന്നില്ല. അപ്പം മേലെ ഒരു ഡ്രസ്സ് എടുത്തിട്ടു. കൈയൊക്കെ എന്താ ഒരു മരവിപ്പ് വയ്ക്കണേ തണുത്തിട്ട്. പക്ഷെ അത് കാട്ടണതിനായിട്ട് കൊടുത്താണ്. ഹായ് പറയ്, ഹായ് പറയ്, തണുപ്പുണ്ട് പറയ്. ഷെസുവാ
തപ്പുണ്ട് തപ്പ്.
യെസ് പറയ്.
ബാ പോ പോ പോ.
അപ്പം ഇനി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പം അങ്ങനെ കാണാം. തണുപ്പില്ല. നോക്കി നമ്മൾ ഇവിടൊക്കെ നോക്കുക, അതൊക്കെ രസം. വരി. ഓ ടീ ഷോപ്പ് എവിടെ? മറ്റേ കപ്പുണ്ട് കേട്ടോ. പോയോക്ക വരി, ജസ്റ്റ് ഉള്ളു കയറി നോക്ക, പോയോക്ക. ഇവിടെ തടഞ്ഞു
साड़ी है, कुर्ती है, जैकेट है, ब्लैंकेट है, कारपेट है।
ആകാ ക്യാപ്പൊക്കെ വേണം.
ഇയാൾ ഇറങ്ങിയാലോ തുടങ്ങി.
ആ ഷോപ്പ് കയറി അവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിറച്ച് പോവോ പോണല്ല. നായ കൂട്ടം നായ ഹേ. അടക്കി വണ്ടി ഹേ. ട്രൂ ഷൂ.
നമ്മളുടെ ഒരു 600 രൂപ.
ഏകദേശം ഇവിടെ എല്ലാ ഷോപ്സും ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ഷോപ്സൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ. Kashmir shawl house, bake way bakery. ഓ ഭയങ്കര തണുപ്പേ. ഇവിടുത്തെ തണുപ്പ് ഒരു 8 ഡിഗ്രി സെൽഷ്യസ് ആട്ടാ. ഷെസൂന് ഷോക്സ് നോക്കുന്നു. ഇവർക്ക് സാധനം എടുക്കാണ്ട് തോന്നുന്നു, ഇവിടെ ഇരുന്നിട്ടില്ല. ഇങ്ങോട്ട് പോരും. ഷെസൂന് ഷോക്സ് വാങ്ങി. ഷെസു ഷെസു ഇങ്ങോട്ടൊക്കെ തണുപ്പുണ്ടാ? എന്നാ എന്നാ കാല് കാണിച്ചിട്ട് നോക്കി, തണുത്തിട്ടേക്കരാ. തണുപ്പുണ്ട്. ഇവിടെ ഒരുപാട് ജാക്കറ്റ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്, ബാഗ് കളക്ഷൻസ്. ഷെസു സെറ്റായി ഫുള്ളല്ലേ? ഇതൊക്കെ ഇവിടുത്തെ നട്ട്സാണ്.
ഒന്ന് വേണം എനിക്ക് എന്തായാലും.
ഓക്കെ.
ഓ.
മാറിക്കുന്ന ഇതാണ് മോനെ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ട്രഡീഷണൽ അത് മനസ്സിലായി. അതിന്റെ അങ്ങനത്തെ മാല വേണം ഞാൻ പറഞ്ഞു.
આ બાજુમાં છે, બાજુમાં સ્વેટર ને
മോതിരം പോയാ തനുയ മോതിരം.
പൈസ വെച്ചൊക്കെ വളൊക്കെ നല്ല.
റൂമിലെത്തിയിട്ടുണ്ട്, പുറത്തൊക്കെ പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെയും ഒരുപാട് കാശ്മീരി വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ. ആ ബൈ ബൈ.